അങ്ങനെ ലാലേട്ടന്റെ പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. അതെ, ലാലേട്ടൻ എന്തൊക്കെയാണ് അതിനകത്ത് പറയുന്നത്? ജിസേലിന്റെ കാര്യവും CID അനുവിന്റെ കാര്യവും പറയുന്നുണ്ട്. അതെ, പിന്നെ പറയുന്നത് റാങ്കിങ് ടാസ്കിന്റെ കാര്യം, മിഡ് വീക്ക് സസ്പെൻഷന്റെ കാര്യം, തല്ലും തലോടലും ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല വൈൽഡ് കാർഡ് എൻട്രി ആയ റോബോ ഡോഗിന്റെ കാര്യവും പറയുന്നുണ്ട്. എന്തൊക്കെയാണ് വീട്ടിലെ ചർച്ചകൾ നടന്നത് എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ലാലേട്ടന്റെ ആദ്യത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. ഇതിനകത്ത് ലാലേട്ടൻ കുറേ സാധനങ്ങൾ, അതായത് ലിപ്സ്റ്റിക്ക്, ലിപ് ബാം, മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. സോ ഇന്നത്തെ മെയിൻ വിഷയം എന്ന് പറയുന്നത് ജിസേൽ അനു വിഷയം തന്നെ ആയിരിക്കും. Lipstick, lip balm, foundation, blush എല്ലാം ഉണ്ട്. ഇതിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ ഈ പൊല്ലാപ്പ് മുഴുവനും. ആ പ്രശ്നം അങ്ങ് തീരട്ടെ എന്ന് കരുതി എല്ലാം അവർക്കായി വാങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടിപ്പോ എന്തായി? ബിഗ് ബോസ് സമ്മതിക്കുന്നില്ല. എല്ലാം അവർ കളിച്ചു തന്നെ നേടട്ടെ എന്നാണ് പറയുന്നത്. Thank you. Big മേക്കപ്പും സാധനങ്ങളും എല്ലാം അവർ കളിച്ച് നേടട്ടെ. പക്ഷെ അവരുടെ ബേസിക് ആയിട്ടുള്ള ഹൈജീൻ ആയിട്ടുള്ള അവർക്കൊരു വസ്ത്രം അത് അവർക്ക് കൊടുക്കണം എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. കാര്യം ഞാൻ ഒരു ബിഗ് ബോസുകളിലും കണ്ടിട്ടില്ല 2 ദിവസത്തിന് മേലെ അവരുടെ ബാഗ് പിടിച്ചു വെക്കുന്നതൊക്കെ. എനിക്കറിയില്ല, ഒരു മാക്സിമം പോയാൽ ഒരാഴ്ച, അതിൽ കൂടുതൽ എനിക്ക് തോന്നുന്നില്ല. ബിഗ് ബോസിനകത്ത് മറ്റ് ഷോകളിൽ ഞാൻ കണ്ടിട്ടുണ്ട് അവർക്ക് പുതിയ വേറെ യൂണിഫോം ഒക്കെ കൊടുത്താണ് അവർക്ക് റിയാലിറ്റി ഷോസിൽ ചില റിയാലിറ്റി ഷോകളിലുള്ളത്. പക്ഷേ ബിഗ് ബോസിൽ ഒരാഴ്ചക്കുള്ള ബേസിക് ഡ്രസ്സിൻ്റെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. അത് ഒരു ബേസിക് ഹൈജീൻ്റെ ഭാഗമാണ്. അല്ലാതെ ഇപ്പം അണ്ടർ ഗാർമെൻറ്റ്സ് ഉൾപ്പെടെ ഉള്ളത് അതൊക്കെ ഇങ്ങനെ ഒന്ന് തന്നെ ഇങ്ങനെ മാറ്റി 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 ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അവരിപ്പോഴും ഇരുന്ന് പറയുന്നുണ്ട് ഒരു ബോഡി ലോഷനെങ്കിലും താന്ന് പറഞ്ഞിട്ട് ഒരു അല്പം ഒരു ഷാമ്പുവോ എന്തെങ്കിലും അവർക്ക് കൊടുക്കാൻ വേണ്ടി. അതൊക്കെ ഒരു ബേസിക് ഹൈജീൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. മേക്കപ്പ് എന്ന് പറയുന്നത് ഓക്കെ, അത് അവിടെ മാറ്റിക്കോട്ടെ, അത് നമുക്കൊരു ലക്ഷറിയാണ്, അത് പോട്ടെ. മേക്കപ്പ് വേണ്ട, മേക്കപ്പ് വേണ്ട, പൗഡറും കൺമഷിയും മതി. പക്ഷെ ഡ്രസ്സ്, അറ്റ്ലീസ്റ്റ് ആ ഡ്രസ്സെങ്കിലും അവർക്ക് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് എൻ്റെ കമൻറ്റ് ബോക്സിനകത്ത് എല്ലാവരും അത് അനുകൂലമായിട്ട് പറയും. പക്ഷേ ഇൻസ്റ്റയിലൊക്കെ അവർക്ക് ഡ്രസ്സൊന്നും കൊടുക്കണ്ട, അങ്ങനെ ഉണ്ടെങ്കിലേ കോമ്പറ്റീഷൻ ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. എനിക്കതൊരു കോമ്പറ്റീഷനായിട്ടല്ല തോന്നുന്നത്, എനിക്കതൊരു ആവശ്യമില്ലാത്തൊരു എന്താ പറയുക, അവർക്ക് തന്നെ ഒരു ഗെയിമിനോടൊരു, അതായത് നമുക്കൊരു അതൃപ്തി ഫീൽ ചെയ്യില്ലേ, എന്തുവാടെ ഇത് ഡ്രസ്സും ഇല്ല. നമുക്കൊരു ഇതെന്ന് പറയുന്നത് എൻ്റർടൈൻമെൻറ്റ് ഷോ അല്ലേ, എൻ്റെ കണ്ണിലാണ് ഞാൻ പറയുന്നത്. ഈ ഷോയ്ക്കകത്ത് നമ്മൾ കണ്ടന്റ് കൊടുക്കണം, നമ്മൾ സന്തോഷിക്കുക. കണ്ടസ്റ്റൻസിനുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആ ബേസിക് നീഡ്സ് കൊടുക്കുമ്പോൾ അവർക്കും ആ കണ്ടന്റ് കൊടുക്കാനും തന്നെ അവരെ തന്നെ പ്രേക്ഷകരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാനും ഒക്കെ ഒരു ആവേശം ഉണ്ടാവും. ഇതെന്ന് പറഞ്ഞാൽ അയ്യോ ഞാൻ എങ്ങനെ ഉണ്ടാവുമോ എന്തോ, എൻ്റെ ഈ കൂറ ഡ്രസ്സ് ഒരാഴ്ചയായിട്ട് ഈ ഡ്രസ്സ് തന്നെ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? ആ ഒരു കാര്യം ഇതുവരെയുള്ള ബിഗ് ബോസുകളിലോ മറ്റ് ബിഗ് ബോസുകളിലോ നമ്മളിങ്ങനെ രണ്ടാഴ്ചയായിട്ട് ഒരേ ഡ്രസ്സ് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. മാറി മാറി കൊടുക്കുന്നുണ്ട് ബിഗ് ബോസ്. പക്ഷെ എന്നാലും ഇവർ ഒരാഴ്ചയിൽ രണ്ട് ഡ്രസ്സാണ് അവർ മാറി മാറി ഉപയോഗിക്കുന്നത്. ഒരാഴ്ചയിൽ നമുക്കവരെ രണ്ട് ഡ്രസ്സിലേ കാണാൻ പറ്റത്തുള്ളൂ അല്ലേ? അപ്പം ഇന്ന് ഒരു ഡ്രസ്സ് ഇടും, അടുത്ത ദിവസം ആ ഡ്രസ്സ് ഇടാം. ചിലവരൊക്കെ 1.5 ദിവസം 2 ദിവസം ഒരു ഡ്രസ്സ് തന്നെ ഇടുന്നുണ്ട്. നമ്മൾ അത് ഭയങ്കര ആവർത്തനമായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഡ്രസ്സ് കൊടുക്കൂ, ബാക്കിയൊക്കെ നിങ്ങൾ ലക്ഷറി ആയിട്ട് ഒളിച്ചു വെക്കുകയോ പണിപ്പുരയ്ക്കകത്ത് വെക്കുകയോ കൊടുക്കുകയോ വേണ്ട, ഒരു കുഴപ്പമില്ല. പക്ഷേ ഡ്രസ്സിൻ്റെ കാര്യത്തിലാണ് എനിക്കൊരു ഇതുള്ളത്. അപ്പം എന്തൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച നടന്നത്? ലാലേട്ടൻ ഒരാൾക്കെതിരെ മറ്റൊരാളുടെ CID അന്വേഷണം, അനുവിനെയാണ് ഈ പറയുന്നത്. പിന്നെ ആ CIDയെ തന്നെ കളിയാക്കുന്നു അനുവിന് ഫേവർ ചെയ്താണ് ഇപ്പം നിൽക്കുന്നത്. റാങ്കിങ് ടാസ്ക് പൊളിയുന്നു, അതിനെക്കുറിച്ച് ചോദിക്കും. മിഡ് വീക്ക് സസ്പെൻഷനിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റ് എല്ലാം ചോദിക്കണം. തല്ലും തലോടലും വേണ്ടി വരും. പിന്നെ ഒരു കാര്യം, നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രി റോബോ ഡോഗിന് ഒരു പേരിടണ്ടേ, അതും വേണം. മിക്കവാറും റോബോ ഡോഗ് മിക്കവാറും തിങ്കളാഴ്ച തൊട്ട് വീട്ടിലുണ്ടാവുമായിരിക്കും, അറിയില്ല കേട്ടോ, അതായിരിക്കാം. ഞാൻ അസംഷൻ എൻ്റെ ഒരു തലയിൽ വന്നത് പറഞ്ഞതേ ഉള്ളേ, അല്ലാതെ അറിഞ്ഞ കാര്യമൊന്നുമല്ല, തലയിൽ വന്നത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതാണ് ലാലേട്ടൻ്റെ പ്രൊമോ. ഇനിയിപ്പം മെയിൻ പ്രൊമോ ഒരു മണിക്കൂർ കഴിഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞ് വരും. പിന്നെ അതിനകത്ത് നടന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇങ്ങനെ ഗ്രൂപ്പിസമാണ് ഇപ്പോൾ കാണുന്നത്. വീട്ടിനകത്ത് കുറച്ച് പേരിരുന്ന് അവിടെ ഇവിടെയൊക്കെ. പിന്നെ അനുവും ജിസേലും തമ്മിൽ, ജിസേലിന് താല്പര്യമുണ്ട് അനുവിനോട് പറഞ്ഞ് സോർട്ടാക്കാൻ, പക്ഷെ അനുവിന് താല്പര്യമില്ല. ഇതിൽ ഇടനിലയിൽ നിന്നത് അഭിയാണ്. അഭി പോയിട്ട് ജിസേലിനോട് സംസാരിച്ചു. ജിസേലിന് ഓക്കെയാണ്, ഞാൻ അവർ സംസാരിച്ച് സോർട്ട് ചെയ്യാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് ജിസേൽ പറഞ്ഞു. പക്ഷെ അനുവിന് പറ്റില്ല എന്ന് പറഞ്ഞു. ഇനി അടുത്തത് ഇവിടെ ഷാനവാസും ഈ ഇതിൻ്റെ ഇടയിൽ ഈ ശൈത്യയുടെ കാര്യത്തിൽ ഷാനവാസ് അപ്പാനിയുടെ ഗ്രൂപ്പുണ്ടല്ലോ, ശരത്തിൻ്റെ ഗ്രൂപ്പിൽ ശൈത്യനെ വിളിച്ചിട്ട് നീ നമ്മളിവിടെ പണ്ടത്തെ കഴിഞ്ഞ ആഴ്ച ആദ്യത്തെ ടാസ്ക് ഉണ്ടല്ലോ, പുകഞ്ഞ പുള്ളി പുറത്ത്, ആ ടാസ്കിൽ ഗ്രൂപ്പ് നമ്മൾ ഷാനവാസിനെതിരെ കളിക്കുന്നു, നീ അവിടെ പോയി പറഞ്ഞില്ലേ എന്ന് ശൈത്യയോട് ചോദിക്കുന്നു. ഇവിടെ ഷാനവാസ് അപ്പുറത്തിരുന്ന് പറയുന്നു, ശൈത്യയോട് പറഞ്ഞു, ശൈത്യനെ കട്ടിലോടെ എടുത്തോണ്ട് പോയപ്പോൾ ഞാൻ എണീറ്റിരുന്ന് നോയിക്കൊണ്ടിരുന്നു എന്ന് ശരത്തിന്റെ ഗ്രൂപ്പ് ശൈത്യയോട് പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നു എന്ന്. അങ്ങനെ ഇവിടെ ഒരു 2 ഗ്രൂപ്പ് ആയിട്ടുണ്ട്. അതുപോലെ അഭിയും അനുവും ശൈത്യയും കൂടെ സംസാരിക്കുന്നുണ്ട് കുറേ കാര്യങ്ങൾ ശരത്തിന്റെ ഗ്രൂപ്പിന് എഗൻസ്റ്റ് ആയിട്ട്. അപ്പൊ അഭി പറയുന്നുണ്ട്, ഞാൻ ഒരു ഗ്രൂപ്പിലും ഇല്ല, ഞാനിപ്പോൾ നിങ്ങളുടെ കൂടെ വന്നിരുന്നിട്ട് അവരുടെ അടുത്ത് പോയിരുന്ന് അവരൊന്നും സംസാരിക്കൂല, അവിടെ ഒരു ഗ്രൂപ്പ് ആയി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പിന്നെ എന്താ അനീഷിനെതിരെ ശരത് എന്തോ മോശമായിട്ട് കാണിച്ചു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. കുറേ കാര്യങ്ങൾ അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവർ ഭക്ഷണം കഴിക്കുന്നു. അവർക്ക് ആ ഇന്നലെ പണിപ്പുരയിൽ നിന്ന് കിട്ടിയ ഫുഡൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതും അല്ലാതെ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മെയിൻ പ്രൊമോ ഇനിയിപ്പോൾ കുറച്ച് മണിക്കൂർക്ക് ശേഷം വരും. മണിക്കൂർ നേരം 1-2 കുറച്ചും കൂടെ കഴിഞ്ഞ് വരുമായിരിക്കും. അപ്പോൾ നമുക്ക് ബാക്കി ഡിസ്കസ് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.